എനിക്ക് ഉള്ള സാരി പോലും ഒരാൾ തന്ന പഴയ മുക്ക് പണ്ടമാണ്. ഞങ്ങളായിട്ട് അന്യനാട്ടിൽ കൂട്ടുകുടുംബമില്ലാതെ മറ്റ് ഉത്തരവാദിത്തങ്ങളും. ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ സ്റ്റോറിയാണല്ലോ പറയണത്, ആ സ്റ്റോറീൻ്റെ രണ്ടാം ഭാഗമാണ് കേട്ടോ. അങ്ങനെ S S L C exam കഴിഞ്ഞ് ഞാൻ വീട്ടിൽ നിൽക്കുന്ന സമയം എനിക്കൊരു വിവാഹാലോചന വരികയാണ്. നമ്മൾ അറിയുന്ന ഒരു ടീം തന്നെയാണ്. അറിയുന്ന ടീം എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിനെ അറിയില്ല, അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന ആളെ നമുക്കറിയില്ല. പക്ഷേങ്കിൽ പിന്നെ അവരുടെ റിലേഷൻ, അതായത് അവരുടെ പെങ്ങളെ നമ്മളറിയും. അപ്പോൾ എൻ്റെ വല്യമ്മാൻ്റെ പിന്നെ അനിയത്തിയുടെ വീട്ടിലേക്ക് ഞാൻ ഇടയ്ക്ക് പോവാറുണ്ടായിരുന്നു. ഞാനെന്നല്ല, ഞങ്ങൾ ഫാമിലിയിൽ നിന്നൊക്കെ അങ്ങനെ ഫാമിലിയായിട്ട് നമ്മൾ പോവില്ലേ, അതേപോലെ പോവാറുണ്ട്. അപ്പം അങ്ങനെ അവർക്ക് പെങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഒരു കാര്യം വരുന്നതാണ്. കാര്യം വരുന്നതെന്ന് പറഞ്ഞു വെച്ചാൽ അവർ ഇപ്പം വരുന്ന ആൾ, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ പന്ത്രണ്ട് വയസ്സിൽ നാട് വിട്ട് പോയിട്ട്, നാട് കളർ ട്രെയിൻ കയറി പോയിട്ട് പിന്നെ ആ കാലത്ത് തൊട്ടിട്ട് അന്യനാട്ടിൽ ജീവിക്കുന്ന ആളാണ്. പിന്നെ വലിയ ആളായതിന് ശേഷം പിന്നെ സ്വന്തം തൊഴിലൊക്കെ ആയി ബിസിനസ്സൊക്കെ ആയതിന് ശേഷമാണ് പിന്നെ നാട്ടിനായിട്ട് കുടുംബക്കാരായിട്ടൊക്കെ ടച്ച് ആവുന്നത്. അപ്പം അത്രയും കാലം അന്യനാട്ടിലായിരുന്ന ആൾ മദ്രാസ്, മുംബൈ, ഗുജറാത്ത് അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളാണ്. ലാസ്റ്റ് ഗുജറാത്തിലാണ് ആളെത്തുന്നത്. അവിടെയാണ് പിന്നെ അവർ ശരിക്കും വർക്കൊക്കെ ആയിട്ട് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ ഇങ്ങനെ കല്യാണാലോചന, അപ്പോഴേക്ക് ആൾക്ക് കുറച്ച് വയസ്സൊക്കെ ആയി. എന്നുവെച്ചാൽ മുപ്പത്തി അഞ്ച് വയസ്സോളം പ്രായമുണ്ട് എന്നെ കല്യാണം കഴിക്കുമ്പം. എനിക്ക് പിന്നെ പതിനഞ്ചും അങ്ങനെ ഒരു ഏജാണ് ഞങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ്. വീട്ടിലേക്ക് കാര്യം അന്വേഷിച്ച് വരുന്നത് പെങ്ങളാണ്. അപ്പോൾ എൻ്റെ വല്യമ്മാൻ്റെ അനിയത്തി പറയുന്നുണ്ട്, എപ്പോഴും പറയും ഇങ്ങനെ ഒരു കാര്യമുണ്ട് നോക്കിക്കൂടെ എന്ന്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് പുസ്തകമൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ആ സമയത്താണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പിന്നെ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും പിന്നെ ഇവർ ചെവിക്കൊള്ളുന്നൊന്നുമില്ല. ചോദ്യം ഉത്തരമൊന്നും അന്നത്തെ കാലത്തില്ലല്ലോ, ആരും പെർമിഷനൊന്നും പെൺകുട്ടികൾക്കൊന്നും ആരും വാങ്ങുമില്ലല്ലോ. അങ്ങനെ ഈ എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന, അതായത് എൻ്റെ ഹസ്ബൻഡ്, ഒന്നും വേണ്ട, സ്ത്രീധനം പൊന്നും വേണ്ട, പാവപ്പെട്ട ഒരു പെൺകുട്ടീനെ മതി, എസ് എസ് എൽ സി വരെ ഇങ്ങനെ പഠിച്ചിരിക്കണം, അത്യാവശ്യം വിദ്യാഭ്യാസമാണ്. അന്ന് എസ് എസ് എൽ സി എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് പിന്നെ ഒരു ഇന്നത്തെ ഡിഗ്രിയൊക്കെ പോലെ തന്നെ വലിയ ക്വാളിഫിക്കേഷൻ ആണ് ആണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് എഴുതാനും വായിക്കാനൊന്നും അറിയില്ല എന്നുള്ളത് പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കറിയുന്നത്. അപ്പോൾ ആൾക്ക് പെയിൻറ്റിങ്ങിൻ്റെ കോൺട്രാക്ട് വർക്കായിരുന്നു ഗുജറാത്തിൽ, വലിയ വലിയ കമ്പനിയിലാണ്. അപ്പോൾ അന്നത്തെ നിലക്ക് നോക്കുകയാണെങ്കിൽ ആൾ നല്ല ടോപ്പ് ലെവലിലാണ്. അപ്പോൾ വേറെ ഒന്നും ഇവരാരും അന്വേഷിച്ചൊന്നുമില്ല.
ദൂരമെന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ നാടും അവരുടെ നാടും നോക്കുമ്പോൾ ഒരു പുഴയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അന്ന് അമ്പത് പൈസ ഉള്ളൂ കടവിന് കൊടുക്കാൻ, അത്രയും ദൂരമേ ഉള്ളൂ. പക്ഷേങ്കിൽ ആളും മനസ്സും തമ്മിൽ വളരെ ഡിഫറൻസ് ഉണ്ട്. വർഷങ്ങളായിട്ട് അന്യനാട്ടിൽ കൂട്ടുകുടുംബമില്ലാതെ മറ്റ് ഉത്തരവാദിത്തങ്ങളും ഇല്ലാതെ വീടെന്താണെന്ന് അറിയാതെ ജീവിച്ച് പോന്ന ആളാണ്. എങ്ങനെയുള്ള ആളാണ് എന്താണെന്നൊന്നും അന്വേഷണമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ബസ് എന്താണ് ഒരു ചിലവില്ലാതെ സ്ത്രീധനം പൊന്നൊന്നുമില്ലാതെ പെൺകുട്ടിനെ കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ വേറെ ഒന്നും അന്വേഷിക്കാനില്ല, ചോദിക്കാനില്ല. അതിൽ കൂടുതലൊരു വാപ്പാക്ക് എന്ത് വേണം? അപ്പം അത് ഓക്കെ അവിടെ പറഞ്ഞു. അതിലിടക്ക് മൂപ്പാക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മറുപടി പറയാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പ മാറിയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഇടയിൽ ഫാമിലികൾ വന്നിട്ട് പറഞ്ഞിരുന്നു, ഇതിലും നല്ലൊരു ബെറ്റർ കല്യാണം എനിക്ക് എവിടുന്ന് കിട്ടാനാണ്, എൻ്റെ അവസ്ഥ ഇങ്ങനത്തെ ഒരു അവസ്ഥ അല്ലേ, എനിക്ക് സ്ത്രീധനം പൊന്നും കൊടുത്തിട്ട് മകളെ കല്യാണം കഴിപ്പിക്കാനേ പറ്റൂ, അതിന് താഴെ ഒരു പെൺകുട്ടിയും കൂടെ വരുന്നല്ലേ, വീടിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, പിന്നെ നിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്, അപ്പോൾ അത് കണ്ടറിഞ്ഞിട്ട് നീ ചെയ്തുകൂടെ, ഇത്രയും നല്ലൊരു മഹാഭാഗ്യം നിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ പിന്നീട് ഞങ്ങൾ ആരും നിന്നെ സഹായിക്കാനുണ്ടാവില്ല, ഞങ്ങളെ കണ്ടിട്ട് നീ ഇങ്ങനെ നിർത്തും വേണ്ട എന്നൊക്കെയുള്ള വർത്തമാനം ഉപ്പാനോട് പറഞ്ഞു ചെയ്തിരുന്നു. എന്നാലും തീരുമാനം ഉപ്പാൻ്റെതായിരുന്നു ആവേണ്ടത്. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ കല്യാണം ഓക്കെ ആയി. എന്നോടൊട്ട് അതൊന്നും ചോദിച്ചിട്ടില്ല. ഞാൻ പിന്നെ പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും എനിക്കറിയാം പരിമിതിയും പരിധിയൊക്കെ അതൊന്നും കഴിവൊന്നും ഉണ്ടാവില്ല എന്നുള്ള അറിയാം. അത് കാരണം നമ്മൾ അതിനെ പറ്റിയിട്ടൊന്നും കൂടുതൽ ഇതാക്കും ഉണ്ടായില്ല. അങ്ങനെ കല്യാണത്തിൻ്റെ സമയം വന്നു. സ്ത്രീധനവും പൊന്നും വേണ്ട എന്നാണ് അവിടെ വാക്കുള്ളത്. അത് അക്ഷരം പ്രതി എൻ്റെ വാപ്പ അനു അനുസരിച്ചു. ജീവിതത്തിൽ ആകെ അനുസരിച്ചിട്ടുള്ള ഒരേ ഒരു കാര്യം, എന്നെ പ്രതി അനുസരിച്ചിട്ടുള്ള കാര്യം എൻ്റെ വാപ്പ ഇത് മാത്രമാണ്. ഒരു പൺതൂക്കം പോലും സ്വർണ്ണമില്ലാതെ ഏതൊരു പെൺകുട്ടിക്കും കാതൊന്ന് ഓട്ട ആക്കി കഴിഞ്ഞാൽ ആ കാതിൽ ഒരു കമ്മലിടുമല്ലോ, ആ ഒരു കമ്മലല്ലാതെ വേറൊരു സാധനം എനിക്കില്ല. ആ കമ്മൽ ഞാൻ സ്വർണത്തിൻ്റെത് ചെറുപ്പത്തിൽ വല്യപ്പാൻ്റെ കാലത്ത് വല്യപ്പുള്ള സമയത്തൊക്കെ ഇട്ടിരുന്നെന്ന് പറഞ്ഞില്ലേ, അതല്ലാതെ പിന്നെ ഞാൻ അണിയുന്നത് കല്യാണത്തിൻ്റെ തലേന്ന് രാത്രിയാണ്, മുക്കാൽ പവൻ്റെ ഒരു കമ്മൽ. പിന്നെ വരുന്നത് മുക്ക് കൊണ്ടമാണ്. അതാണ് എനിക്ക് അത് ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ത കൊണ്ടുവന്നിട്ട് തരികയാണ്. അവരെ ഏൽപ്പിച്ചിട്ട് അവരെ അടുത്തു നിന്നാണത്, അവരാണ് മോഡലൊക്കെ ആക്കിയിട്ട് കൊണ്ടുവരുന്നത്. വള വള നെക്ലേസ്, പിന്നെ പിന്നെ വെള്ളിൻ്റെ പാദസരം, പിന്നെ അത്രയേ ഉള്ളൂ. മുക്കാൽ പവൻ്റെ ഈ കമ്മലും അത്രയാണ് എനിക്കുള്ളത്. പിന്നെ ഒരു ചെയിൻ ഇട്ട് തന്നിരുന്നു അവർ, മൂന്ന് പവൻ്റെ ചെയിന്. അത് മാമിൻ്റെ അടുത്തുനിന്ന് വാങ്ങിയിട്ട് ഇട്ടെന്നാണ്. അത് തിരിച്ച് പിന്നെ പിറ്റേ ദിവസം നമുക്ക് സ്വർണ്ണമാക്കി കൊടുക്കാം, അവിടെ പറഞ്ഞിട്ടുണ്ട് മൂന്ന് പവനെങ്കിലും സ്വർണം കൊടുക്കണം എന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ, ഒരു ചെയിനെങ്കിലും കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഊരിട്ടെന്നതാണ്. ഈ സദസ്സിൽ പോകുമ്പോൾ ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആഡംബരം, ആഹ്ലാദവും സന്തോഷമൊക്കെയാണ് അല്ല ഉണ്ടാവുക. എല്ലാവരുടെ വീട്ടിലും ആദ്യത്തെ കുട്ടീൻ്റെ കല്യാണം ഒരു വീട്ടിലുണ്ടാവുമ്പോൾ നമുക്ക് എത്രമാത്രം എത്രമാത്രം അണിയിച്ചൊരുക്കാൻ പറ്റും, അതുപോലെ എത്രമാത്രം ആ കല്യാണം ഹാപ്പിയാക്കാൻ പറ്റും, അത്രത്തോളം നമ്മൾ ആക്കും. കാരണം ഞാനൊരു ഉമ്മയാണ്, എൻ്റെ മക്കൾക്ക് ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ കഴിവോട് കഴിവുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. കടോ കള്ളി വാങ്ങണം എന്നല്ല പറയുന്നത്. അപ്പം എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ചെറിയ ഒരു കുട്ടികളൊക്കെ പരിപാടിക്ക് മുടി കളച്ചിലൊക്കെ ഉണ്ടാവില്ലേ, അതേപോലെ ഒരു ചെറിയൊരു സംഭവം ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് ഇറച്ചി വാങ്ങി, പിന്നെ കുറച്ച് നെയ്ച്ചോറ് വെച്ചു. ആയിക്കോട്ടെ, ഞാനത് ഒന്നും പറയുന്നല്ല. പക്ഷേ എനിക്ക് ഉള്ള സാരി പോലും ഒരാൾ തന്ന പഴയ ഒരു സാരി, പഴയ ഒരു കോട്ടൻ്റെ സാരി എന്ന് പറയാം, ഒരു ടെറിക്കോട്ടൺ പോലത്തെ ഒരു സാരി, ഒരു ഒഴുക്കമട്ടിലുള്ള ഒരു കളറും അട്രാക്ഷനൊന്നും ഇല്ലാത്തൊരു കളറും ആ ഒരു കോട്ടൻ്റെ സാരി അണിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതും വാങ്ങാൻ പോലും ഇവർക്ക് ഇവർക്ക് പാകമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. പാകമില്ലാത്തതല്ല, വാങ്ങിയില്ല എന്നുള്ളതാണ് പറയുക. കാരണം ഞങ്ങൾ അവിടെയൊക്കെ എന്ന് പറയുമ്പോൾ പാവപ്പെട്ട പെൺകുട്ടികളുടെ എത്തിമക്കളുടെ കല്യാണമൊക്കെ ഉണ്ടാകുമ്പോൾ ആ വീട്ടിൽ വീട്ടിലുള്ള ആളുകൾ, മറ്റുള്ള പരിസരത്തുള്ള അയൽവാസികൾ, ബന്ധുക്കളൊക്കെ ഗൾഫിൽ പോയാൽ അവർക്ക് കത്തെഴുതുമായിരുന്നു. ആ കത്ത് എഴുതുന്ന പ്രകാരം അവരെ കൊണ്ട് പറ്റാവുന്നിടത്തോളം അവർ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് പെൺകുട്ടികളെ കല്യാണം നടന്നു പോവുക. അതേ ഈ കാര്യം എൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് നടന്നിരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം അയച്ചിരുന്നു. പക്ഷേ വീടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആ വീട്ടിന് ലേശം വീടൊന്ന് ഒന്ന് മോഡിഫിക്കേഷൻ ചെയ്ത് എന്ന് വെച്ചാൽ ഒരു പരമ്പ് ഫ്രണ്ടിലടിച്ച് ബാക്കി ഓല കൊണ്ട് മറച്ച് ഒന്ന് നല്ല രീതിയിലാക്കി വീട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. കാരണം എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും, ഗുജറാത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ള ഒരു എഗ്രിമെൻറ്റിലാണ് ഇവിടെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ വീടിൻ്റെ ഒരു ഇത് മോഡൽ ഇതാക്കേണ്ട ആവശ്യമില്ല. എങ്കിലും അത് ചെയ്തോട്ടെ, ഇതിനനുസരിച്ച് ചെയ്യണമെങ്കിലും എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു പിന്നെ എന്തെങ്കിലും ഒന്ന് തന്നിരുന്നെങ്കിൽ എനിക്ക് പിടിച്ചു നിൽക്കാമായിരുന്നു. അതും തന്നില്ല, ഒന്നും ഉണ്ടായില്ല. സാരി ചുറ്റി നിൽക്കുമെന്ന സമയത്ത് എൻ്റെ കൂട്ടുകാരികളൊക്കെ വന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞു, അയ്യോ ഇതെന്ത് കളറ് സാരിയാണ്, ഇതെന്ത് കോട്ടൻ്റെ ഒക്കെ ഇട്ട് ചുറ്റിയിട്ട് നിൽക്കുന്നത്, പുതിയണ്ണല്ലേ ജി, ആകെ ജായി വിഷമമായിടി എന്നെ കാണുമ്പോൾ എന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ മൂത്താപ്പാൻ്റെ, മൂത്താപ്പ എന്ന് പറയുമ്പോൾ ബാപ്പ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ്, പക്ഷെ ഉമ്മ രണ്ടും ബാപ്പ ഒന്നുമാണ്. അപ്പോൾ അതിലുള്ള മക്കളാണ് കേട്ടോ. അപ്പോൾ ആ മൂത്താപ്പൻ്റെ മരുമകള് കല്യാണത്തിന് ഇതുപോലെ രാവിലെ തന്നെ വന്ന് വന്നപ്പം ആള് ഈ എൻ്റെ വേഷം കാണുകയാണ്. അപ്പോൾ ആൾക്ക് ആകെ ദേഷ്യം പിടിച്ച്. ഇന്നും അവരുണ്ട് ഇവിടെ ഹയാത്തിൽ. ഇക്കാക്ക മരണപ്പെട്ടു ഒരു ആക്സിഡൻറ്റിൽ. അപ്പോൾ ആ ആള് ഇത്താത്ത അത് കണ്ടേക്ക് ചൂടായി, എന്ത് സാരിയാണ് ഇവൾക്ക് കൊടുത്തിട്ടുള്ളത്, ഇതാണോ ഒരു പുതിയ ഇട്ട് നടക്കല്, വയസ്സന്മാരിടുന്ന സാരി എന്ന് പറഞ്ഞിട്ട് ഇത്താത്ത അന്ന് കമ്പ്യൂട്ടർ സാരി എന്ന് പറഞ്ഞിട്ടൊരു മോഡൽ സാരി ഇറങ്ങിയിരുന്നു ഗൾഫിൻ്റെ. അപ്പോൾ ആ സാരി ആള് വേറെ വീട്ടിൽ പോയിട്ട് അഴിച്ച് മാറ്റിയിട്ട് എൻ്റെ സാരി അങ്ങോട്ട് കൊടുത്തിട്ട് തൽക്കാലം ആ സാരി എനിക്ക് ഉടുപ്പിച്ചെന്നു. എന്നിട്ട് ആള് വേറെ സാരി അവർക്ക് കൊണ്ടിരിപ്പിച്ചിട്ട് അവർ സാരി ഉടുക്കുക ചെയ്തത്. ആ സാരി എടുത്തിട്ടാണ് ഞാനവിടെ മണിയറയിലിരുന്നത്. അത്രയും പരിതാപകരമായിരുന്നു എൻ്റെ വിവാഹം എന്ന് പറയുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. അന്ന് പഴയ ഒരു രീതിയിലാണ് കല്യാണത്തിൻ്റെ ഇതൊക്കെ. ഒരു ആരെങ്കിലും ഒരു പെണ്ണോ ഒരാണോ ഉണ്ടാവും പെട്ടി പിടിക്കാനും പിന്നെ നമ്മളെ കൂടെ വരാനും നമ്മളെ ഡ്രസ്സൊക്കെ പിടിക്കാനൊക്കെ. അതേപോലെ തന്നെ ഒരു ഞങ്ങളവിടെ ഉള്ള ഒരു പെണ്ണുണ്ടായിരുന്നു. പിന്നെ അവരാണ് പെട്ടി പിടിച്ചുണ്ടാക്കിയതൊക്കെ. ഞങ്ങൾ ഇവിടുന്ന് നടന്നിട്ടാണ് പോണത്. നടന്ന് പോയി കടവ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്, അവരെ വീട്ടിലേക്ക് പോവാണ്. അവിടെ പോയപ്പോൾ അവിടുന്ന് എനിക്ക് കഴുത്തിൽ ഒരു ചെയിൻ അവരിട്ടന്നു. ഒരു ഒന്നര പവനോ ഒന്നേ മുക്കാൽ പവനോ ഉണ്ടായിരിക്കും ഒരു ചെയിൻ ഇട്ടെന്ന്. പിന്നെ മഹറായിട്ട് അവർ രണ്ട് വളയും തന്നു. മൂന്ന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചടങ്ങുണ്ട്, അത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അന്ന് അവിടെ കൂടുന്നു. പിറ്റേ ദിവസമാണ് ഞങ്ങൾ രാവിലെ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഹസ്ബൻഡ് താൽക്കാലികമായിട്ട് വന്നിട്ടുള്ളതാണെന്ന് പറഞ്ഞല്ലോ, ഈ കല്യാണം കൂടാൻ മാത്രം വന്നിട്ടുള്ളതാണ്. പിന്നെ ഞങ്ങൾക്ക് ആ മാസം തന്നെ ഞങ്ങൾക്ക് ഗുജറാത്ത് പോകാനുള്ള ടിക്കറ്റും ആൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകണം എന്നുള്ളതിലാണ്. അപ്പം ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഇൻഷാ അള്ളാ അടുത്ത ഒരു എപ്പിസോഡിൽ പറയാം. ഇത് ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും അഭിപ്രായം അറിയിക്കുക ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും. വസ്സലാമ.